വയനാട്ടിലെ മുണ്ടക്കൈയിൽ സംഭവിച്ച മഹാദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതബാധിതരിലേക്ക് സഹായങ്ങളെത്തിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകണമെന്ന് ജനപ്രതിനിധികളും സർക്കാരും ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ നവമാധ്യമങ്ങൾ വിവിധങ്ങളായ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്ന പണം അർഹതപ്പെട്ടവരിലേക്ക് എത്തുന്നില്ലെന്നും അധികൃതർ ആ പണം ദുരുപയോഗം ചെയ്യുന്നുവെന്നുമാണ് പ്രചാരണങ്ങൾ. എന്നാൽ ഇത്തരത്തിൽ പ്രചാരണങ്ങൾ പടച്ചുവിടുന്നതിനെതിരെ കർശന നടപടി സ്വീകരിച്ചിരിക്കുകയാണ് കേരള പോലീസ്. ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് വ്യാജ പ്രചാരണത്തിൽ നിലവിൽ സംസ്ഥാനത്ത് വ്യാപകമായി 14 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന അഭ്യർത്ഥനകൾക്കെതിരാണ് വ്യാപകമായി വ്യാജ പ്രചാരണം നടത്തുന്നത്. ഇത്തരത്തിലുള്ള 194 പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങൾ കണ്ടെത്തുകയും അവ നീക്കം ചെയ്യുന്നതിന് സമൂഹ മാധ്യമങ്ങൾക്ക് നിയമപ്രകാരമുള്ള നോട്ടീസ് നൽകുകയും ചെയ്തു. തിരുവനന്തപുരം സിറ്റിയിൽ 4ഉം എറണാകുളം സിറ്റിയിലും പാലക്കാടും 2 വീതവും Kollam city, Ernakulam rural, Thrissur city, Malappuram, Wayanad, Thiruvananthapuram rural എന്നിവിടങ്ങളിൽ 1 വീതവുമാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെയുള്ള വ്യാജ പ്രചാരണങ്ങൾ നിരീക്ഷിക്കുന്നതിന് സമൂഹ മാധ്യമങ്ങളിൽ സൈബർ പോലീസിന്റെ പെട്രോളിംഗ് ശക്തമാക്കി. ഇത്തരത്തിൽ പോസ്റ്റുകൾ നിർമ്മിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ വ്യാജ പ്രചാരണം നടത്തുന്നുവെന്ന് പരാതിയുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവി പരാതി നൽകി. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസാണ് പരാതി നൽകിയിരിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും പണം നൽകരുതെന്ന് പ്രതിപക്ഷ നേതാവ് ആഹ്വാനം ചെയ്തെന്ന തരത്തിലുള്ള സമൂഹ മാധ്യമങ്ങൾ വ്യാജ പ്രചാരണം നടത്തുന്നതിനെതിരെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് പരാതി നൽകിയിരിക്കുന്നത്. നാട് ഒറ്റക്കെട്ടായി ദുരന്തത്തെ നേരിടുമ്പോൾ ജനങ്ങൾക്കിടയിൽ രാഷ്ട്രീയ വേർതിരിവ് ഉണ്ടാക്കുകയെന്ന ഗൂഢലക്ഷ്യത്തോടെയാണ് ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ നടക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് ചൂണ്ടിക്കാട്ടി. പ്രതിപക്ഷ നേതാവിന്റെ പേരിൽ വ്യാജ വാർത്ത സൃഷ്ടിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പ്രതിപക്ഷ നേതാവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം നേരത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ വ്യാജ പ്രചാരണത്തിൽ സൈബർ പോലീസ് കേസെടുത്തിരുന്നു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായം അഭ്യർത്ഥിച്ചുള്ള മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെയാണ് വ്യാജ പ്രചാരണം. കോഴിക്കോടൻസ് 2.0 എന്ന പ്രൊഫൈലിൽ നിന്നും കോക്ക് കാക്കക്കുയിൽ എന്ന ഫേസ്ബുക്ക് ഐഡിയിൽ നിന്നുമാണ് വ്യാജ പോസ്റ്റ് പ്രചരിച്ചത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുകയെന്ന ഉദ്ദേശത്തോടെ പോസ്റ്റ് പ്രചരിക്കുന്നു എന്നാണ് കേസ്. ദുരന്ത നിവാരണ സഹായത്തിനുള്ള മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന തള്ളിക്കളയുന്നതിന് ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന തരത്തിലായിരുന്നു കോഴിക്കോടൻസ് 2.0 എന്ന പ്രൊഫൈലിൽ നിന്നുള്ള പോസ്റ്റ്. ഭാരതീയ ന്യായ സംഹിത, ദുരന്ത നിവാരണ നിയമം എന്നിവയുടെ വിവിധ വകുപ്പുകൾ പ്രകാരം വയനാട് സൈബർ ക്രൈം പോലീസ് കേസെടുത്തിരിക്കുന്നത്.
സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായും സ്റ്റേറ്റ് പോലീസ് മീഡിയ സെന്റർ അറിയിച്ചു. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയ സംഭവത്തിൽ കോക്ക് കാക്കക്കുയിൽ എന്ന ഫേസ്ബുക്ക് ഐഡിക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന പോസ്റ്റുകൾ എഡിറ്റ് ചെയ്യുകയും നിർമ്മിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്കെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരം കർശന നടപടി സ്വീകരിക്കുകയെന്നും പോലീസ് അറിയിച്ചു. അതേസമയം ദുരിതാശ്വാസ നിധി വഴി സർക്കാരിലെത്തുന്ന പണത്തിനോ ചെലവഴിക്കുന്ന പണത്തിനോ യാതൊരു കണക്കുമില്ലെന്ന തരത്തിലാണ് അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നത്. എന്നാൽ വസ്തുത അങ്ങനെയല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കെത്തുന്ന പണത്തിന്റെ അത് ചെലവഴിക്കുന്നതിന്റെയും വിശദവിവരങ്ങൾ donation.cmdrf.kerala.government.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ധനകാര്യ സെക്രട്ടറിയാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിന്റെ ചുമതല. CMDRF അക്കൗണ്ടിലാണ് സംഭാവനകൾ സ്വീകരിക്കുന്നത്. ഇതേ അക്കൗണ്ടിൽ നിന്നും ഗുണ ഉപഭോക്താക്കളിലേക്ക് നേരിട്ട് ബാങ്ക് ട്രാൻസ്ഫർ വഴിയാണ് സഹായധനം വിതരണം ചെയ്യുന്നത് എന്നതിനാൽ ഉദ്യോഗസ്ഥർക്കോ മറ്റു ഇടനിലക്കാർക്കോ സാമ്പത്തിക തിരിമറികൾ നടത്താനാകില്ല എന്നാണ് ദുരിതാശ്വാസ നിധി ഏറ്റവും വലിയ പ്രത്യേകത. ധനകാര്യ സെക്രട്ടറിയാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതെങ്കിലും ഫണ്ട് നിയന്ത്രിക്കുന്ന വകുപ്പ് റവന്യൂ വകുപ്പാണ്. CMDRFന്റെ ബാങ്ക് അക്കൗണ്ടിന്റെ ചുമതലയുള്ള ധനകാര്യ സെക്രട്ടറിക്ക് അദ്ദേഹത്തിന്റെ ഇഷ്ടാനുസരണം പണം പിൻവലിക്കാനോ കൈമാറ്റം ചെയ്യാനോ കഴിയില്ല. റവന്യൂ സെക്രട്ടറി പുറപ്പെടുവിപ്പിച്ച സർക്കാർ ഉത്തരവനുസരിച്ച് മാത്രമേ ഇത് സാധിക്കൂ. ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചതും വിനിയോഗിച്ചതുമായ പണം സംബന്ധിച്ച് വിവരങ്ങൾ പൂർണ്ണമായും CMDRF വെബ്സൈറ്റിൽ ലഭ്യമാണ്. സഹായധന വിവരം സംബന്ധിച്ച് കൂടുതൽ വിവരം ആവശ്യമാണെങ്കിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിക്കുകയും ചെയ്യാം.